നീലിയാട് വിമുക്ത ഭടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസിന് സംശയം. ഒളിവിൽ പോയ ആളെ കോഴിക്കോട് നിന്നും ചങ്ങരംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. നീലിയാട് താമസിക്കുന്ന പട്ടിശ്ശേരി സ്വദേശിയായ റഫീഖിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. നീലിയാട് ആളൊഴിഞ്ഞ പറമ്പിലെ ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിമുക്ത ഭടൻ വേങ്ങശ്ശേരി സ്വദേശി ഗോവിന്ദൻകുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസിന് സംശയം. ഗോവിന്ദൻകുട്ടിയുടെ മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കുകയും ഒരാൾ ഗോവിന്ദൻകുട്ടിയെ മർദ്ദിക്കുകയും ചെയ്തതായി ബന്ധുക്കൾ ആരോപിച്ചത്. നീലിയാട് താമസിക്കുന്ന പട്ടിശ്ശേരി സ്വദേശിയായ റഫീഖാണ് ഗോവിന്ദൻകുട്ടിയെ മർദ്ദിച്ചതെന്നാണ് ആരോപണമുയർന്നത്. സംഭവശേഷം ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ചങ്ങരംകുളം പോലീസ് കോഴിക്കോട് നിന്നും റഫീഖിനെ കസ്റ്റഡിയിലെടുത്തു. ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഗോവിന്ദൻകുട്ടിയും റഫീഖും തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും നടന്നിരുന്നതായും ഇതിനെ തുടർന്ന് റഫീഖ് ഇരുപത്തിയാറാം തീയതി പുലർച്ചെ ഗോവിന്ദൻകുട്ടി കിടക്കുന്ന ഷെഡിലെത്തി മർദ്ദിച്ചതായും മറ്റൊരു സുഹൃത്ത് ബന്ധുക്കളെ അറിയിച്ചിരുന്നു. ഗോവിന്ദൻകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ പോലീസ് സർജനും ചില സംശയങ്ങൾ രേഖപ്പെടുത്തിയതിനാൽ കസ്റ്റഡിയിലെടുത്ത റഫീഖിനെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് സർജന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.